കഴുകി വൃത്തിയാക്കി ഡീവെയിൻ ചെയ്ത പ്രോൺസിലേക്ക് ചെറുതായി അരിഞ്ഞ വെളുത്തുള്ളി, ഇഞ്ചി, തേങ്ങാക്കൊത്ത്, കറിവേപ്പില, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, പിന്നെ കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഏകദേശം ഒരു അരമണിക്കൂർ നമുക്ക് എന്ത് ചെയ്യാം, ഈ മിക്സർ ഫ്രിഡ്ജിൽ വെക്കാം. അതിനുശേഷം നമ്മൾ ഒരു പാനിൽ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം ഈ പ്രോൺസ് മിക്സ് നന്നായിട്ട് കുക്ക് ചെയ്യാം. അതിലേക്ക് നമ്മൾ എന്ത് ചെയ്യാം, സവാളയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ടിട്ട് മിക്സ് ചെയ്തൊരു കൂട്ടുണ്ട്. അത് ഇത് ഇട്ട ശേഷം നന്നായിട്ട് അതിന്റെ കുക്ക് ചെയ്യാം. ഏകദേശം പ്രോൺസ് ഒരു 75% കുക്കായതിനു ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഈ സവാള മിക്സർ അതിന്റെ അകത്തേക്ക് ഇടാം. നന്നായി കുക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഏകദേശം 90% പ്രോൺസ് കുക്കായ ശേഷം തേങ്ങാപ്പാൽ ഒഴിച്ച് ഫിനിഷ് ചെയ്യാം. ഭയങ്കര ടേസ്റ്റുള്ളൊരു പ്രോൺസ് റോസ്റ്റാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ പ്രോൺസ് റോസ്റ്റ് ഉണ്ടാക്കാം. റൈസിന്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും പുട്ടിന്റെ കൂടെയൊക്കെ കഴിക്കാം.